പ്രധാനപ്പെട്ട അജണ്ട കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു അവലോകനമാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം മുന്നണിയിൽ ആലോചിച്ചത് കേന്ദ്ര ഗവൺമെന്റ് തുടരുന്ന സാമ്പത്തിക ഉപരോധവും ജനവിരുദ്ധ നയങ്ങളുമാണ് അതിനെങ്ങനെ പ്രതിരോധിക്കും കേരളത്തിന്റെ ആവശ്യങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടാം ഈ പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം ഇന്നത്തെ യോഗം പ്രാധാന്യം കൊടുത്ത് വിശകലനം ചെയ്തിട്ടുണ്ട് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനായിട്ടില്ല പല കാരണങ്ങളും ഈ പ്രശ്നങ്ങളിൽ ഉണ്ടായേക്കാം അതെല്ലാം സൂക്ഷ്മ പരിശോധിക്കുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത് പരിശോധന ജനങ്ങളിലാണ് ജനങ്ങളുടെ പ്രതികരണമാണ് വളരെ പ്രധാനം ജനങ്ങളാണ് വിലയിരുത്തുന്നത് ജനങ്ങളാണ് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ മുന്നണിയിലെ പാർട്ടികളുടെയോ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയോ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ തെറ്റോ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് തിരുത്തുക എന്ന നിലപാടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലം ചില പ്രധാനപ്പെട്ട സൂചനകൾ നൽകുന്നുണ്ട് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമ അടിത്തറ ഭദ്രമായതുകൊണ്ട് തന്നെ കൂടുതൽ മുന്നേറ്റം സൃഷ്ടിക്കാനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നല്ല നിലയിലുള്ള വിജയം കൈവരിക്കാനും കഴിയും എന്നത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ പരാജയപ്പെടുത്താൻ പല ഘടകങ്ങളും യു ഡി എഫ് ഉപയോഗിച്ചിട്ടുണ്ട് അതിൽ ഒരു പ്രധാന പ്രശ്നം ഞങ്ങൾ കാണുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അത് സംഘപരിവാർ ശക്തികൾക്ക് നേട്ടമുണ്ടാക്കുന്നതിന് കാരണമാകുമെന്ന് അതുകൊണ്ട് ഒരു കാരണവശാലും യു ഡി എഫ് തോൽക്കാൻ പാടില്ല ഈ നില യു ഡി എഫ് വളരെ വൈകാരികമായി തന്നെ ജനങ്ങളിടയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് ചില തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന മറ്റു ചില നടപടികളും തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ സ്വീകരിച്ചിട്ടുണ്ട് അതിലൊന്നാണ് വിഴിഞ്ഞം പുരു പുനരധിവാസം ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് ശബരിമല പ്രശ്നങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ച് വസ്തുതയ്ക്ക് വിരുദ്ധമായ പ്രചാരവേലകൾ കേരള കേരളവ്യാപകമായി അവർ സംഘടിപ്പിക്കേണ്ടായി തുടർച്ചയായ ഇടതുപക്ഷ ഭരണം തെറ്റായ വഴികളിലൂടെ ഇടപെടാനുള്ള സമ്പന്ന താൽപ്പര്യങ്ങളെ പ്രതിരോധിക്കുന്ന നിലയിലായിരുന്നു എന്ന് പറഞ്ഞാൽ സമ്പന്ന താൽപര്യങ്ങൾക്ക് വഴങ്ങാതെ നിലപാടുകൾ സ്വീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാടുകളെ നടപടികളെ അത്തരം വിഭാഗം വലിയ തോതിൽ എതിർക്കുന്ന നില ഉണ്ടായിട്ടുണ്ട് ഇതും വിവിധ വിഭാഗങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഘടകമാണ് ഇത്തരം വിഭാഗങ്ങളെല്ലാം ആളും അർത്ഥവും നൽകി യു ഡി എഫിനെ സഹായിക്കുന്ന നിരീക്ഷണം കേരള സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്